അധികാരത്തിലേറിയതു മുതൽ യുദ്ധമുഖത്തുള്ള അമേരിക്കയുടെ നയങ്ങളിൽ പലവിധ മാറ്റങ്ങൾ പ്രകടമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബൈഡൻ രക്ഷിച്ചു കൊണ്ടുവന്ന യുക്രൈനെ നിഷ്കരണം തള്ളിക്കളയാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ നടപടികൾ യുക്രൈനുള്ള സഹായങ്ങൾ വരെ നിർത്തലാക്കിയ ട്രംപ് പക്ഷെ മറുഭാഗത്ത് കൊലവിളി നടത്തുന്ന ഇസ്രയേലിനെ സഹായിക്കാനാണിപ്പോൾ താല്പര്യം കാണിക്കുന്നത് കഴിഞ്ഞ വർഷം ബൈഡൻ ഭരണകൂടം ഏർപ്പെടുത്തിയ സസ്പെൻഷൻ അസാധുവാക്കിക്കൊണ്ട് ഇസ്രയേലിന് രണ്ടായിരം പൗണ്ട് ബോംബുകൾ വിതരണം ചെയ്യാനുള്ള അംഗീകാരം നൽകിയിരിക്കുകയാണിപ്പോൾ ട്രംപ് മാത്രമല്ല അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ആരോപിച്ച് ഇസ്രയേലി കുടിയേറ്റക്കാർക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം ട്രംപ് പിൻവലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അമേരിക്കയിലെ ഇസ്രയേൽ അംബാസഡർ മൈക്ക് ഹെർസോക്ക് വാലാ ന്യൂസിനോട് പറയുകയുണ്ടായി ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അമേരിക്കയിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തി എണ്ണൂറ് എം കെ എയ്റ്റി ഫോർ ബോംബുകൾ ഒരു കപ്പലിൽ കയറ്റി വരും ദിവസങ്ങളിൽ ഇസ്രയേലിന് അമേരിക്ക കൈമാറുമെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു ധാരാളം ആയുധങ്ങളും അത്യാധുനിക യുദ്ധോപകരണങ്ങളും ഉൾപ്പെടെ നൽകി ഇസ്രയേലിന് ദീർഘകാലമായി സൈനിക സഹായം നൽകുന്ന രാജ്യമാണ് അമേരിക്ക തെക്കൻ കാസയിലെ റാഫോ നഗരം പോലുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഇത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ രണ്ടായിരം പൗണ്ട് ബോംബുകളുടെ വിതരണം അമേരിക്ക നിർത്തിവെക്കുകയായിരുന്നു പക്ഷെ ഇസ്രയേലിന്റെ കടുത്ത സമ്മർദ്ദം കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇതിൽ നിന്നും അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ ഇസ്രയേലിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തിരുന്നു ബംഗർ ബസ്തറുകൾ എന്നറിയപ്പെടുന്ന രണ്ടായിരം പൗണ്ട് ഭാരമുള്ള ഈ ബോംബുകൾ വരുത്തി വെക്കുന്നത് അതിദാരുണമായ പ്രത്യാഘാതങ്ങളാണെന്ന് കണ്ടാണ് ബൈഡൻ ഭരണകൂടം ഇതിനെ കയറ്റുമതി മരവിപ്പിച്ചിരുന്നത് ബൈഡൻ കൊണ്ടുവന്ന ഈ നിയന്ത്രണം ചെറിയ തോതിൽ അമേരിക്ക ഇസ്രയേൽ ബന്ധം വഷളാക്കാനിടയായിരുന്നു അതേസമയം വെടിനിർത്തൽ കരാറിലെത്തിയതിന് അമേരിക്കയിലെ ഇസ്രയേൽ അംബാസഡർ മൈക്ക് ഹെറസോഗ കരാർ സുഗമമാക്കുന്നതിനുള്ള ട്രംപിന്റെ പങ്കിനെ പ്രശംസിച്ചു കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അമേരിക്ക ഇരുവശത്തു നിന്നും ഇളവുകൾ നേടിയിട്ടുണ്ടെന്ന് എടുത്തു പറഞ്ഞു മാത്രമല്ല ബൈഡൻ ഭരണകൂടം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലാത്ത യുദ്ധോപകരണങ്ങൾ ിയുടെ തുടക്കത്തിൽ തന്നെ ട്രംപ് പുറത്തിറക്കുമെന്ന് ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു ആക്രമണത്തിന് അയവ് വരുത്താൻ നടപ്പിലാക്കിയ വെടിനിർത്തൽ കരാർ കാലഘട്ടത്തിൽ ഇത്രയും വലിയൊരു തീരുമാനം ട്രംപ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ അമേരിക്കൻ താൽപര്യങ്ങൾ തീർത്തും വ്യക്തമാകുന്നത് തന്നെയാണ് ഏതൊക്കെ ഭരണാധികാരി മാറി വന്നു പോയാലും അധികാരത്തിലെത്തിയാൽ തനി അമേരിക്കൻ പാരമ്പര്യം പിന്തുടരുമെന്നതാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് തന്നെ ഇസ്രയേൽ ആവശ്യപ്പെട്ടത് മാത്രമാണോ അതോ അതിൽ കൂടുതലാണോ ട്രംപ് ഇസ്രയേലിന് നൽകുക എന്നതാണ് ഇനി അറിയേണ്ടത് കഴിഞ്ഞ വർഷം യുദ്ധം ആരംഭിച്ചതു മുതൽ അമേരിക്ക ഇസ്രയേലിന് ബില്യൺ കണക്കിന് ഡോളറുകളുടെ സഹായമാണ് എത്തിച്ചു നൽകിയത് പിന്നീട് ഒരു നിയന്ത്രണം കൊണ്ടുവന്ന ബൈഡൻ ഭരണകൂടം യുക്രൈൻ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളുടെ കാര്യത്തിൽ എന്ന പോലെ ഇസ്രയേലിനുമുള്ള ഓരോ കൈമാറ്റവും സാധാരണ അംഗീകാര പ്രക്രിയയിലൂടെ തന്നെ കടന്നു പോകണമെന്ന് പറയുകയുണ്ടായി ആയുധ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് യുദ്ധത്തിലുടനീളം പല ഘട്ടങ്ങളിലും അമേരിക്കയും ഇസ്രയേലും തർക്കത്തിന് കാരണമായിട്ടുണ്ട് ഇതിപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണോ അതോ മറ്റൊരു യുദ്ധ പരമ്പരക്കാണോ ട്രംപ് പദ്ധതിയിടുന്നതെന്ന് വ്യക്തമാകുന്നില്ല അധികാരം കയ്യിൽ കിട്ടിയ പാടെ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കി ദൈവദൂതം ചമഞ്ഞ ട്രംപ് ഇപ്പോൾ അടിമുടി വിപരീതമായാണ് പ്രവർത്തിക്കുന്നത് തന്റെ സ്ഥാനാരോഹണ പ്രസംഗത്തിൽ സമാധാനത്തിന്റെയും ഏകീകരണത്തിന്റെയും കാലമാണിനി എന്നായിരുന്നു ഞങ്ങൾ വിജയിക്കുന്ന യുദ്ധങ്ങളിലൂടെ മാത്രമല്ല ഞങ്ങൾ അവസാനിപ്പിക്കുന്ന യുദ്ധങ്ങളിലൂടെയും ഞങ്ങളുടെ വിജയം അളക്കപ്പെടുമെന്നും ട്രംപ് പറയുകയുണ്ടായി അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് അധിഷ്ഠിതമായി എവിടെ എന്ത് നടക്കുന്നുവോ അതിനെല്ലാം അമേരിക്ക പിന്തുണയുമായി എത്തും എന്നതിൽ സംശയമൊന്നുമില്ല ഇസ്രയേലിനെ ഹമാസിന്റെ നേരെ തിരിച്ചും യുക്രൈനെ റഷ്യക്കെതിരെ തിരിച്ചും പടവെട്ടാൻ അമേരിക്ക നേതൃത്വം നൽകി ഇറങ്ങിയെങ്കിലും രണ്ടിടത്തും അമേരിക്കയുടെ കുതന്ത്രം കാര്യമായി ഫലിച്ചില്ല അതേസമയം ഭാവിയിൽ അമേരിക്കക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്ത ആഴ്ചകളിലായി അതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും ഗ്രീൻലാൻഡ് കാനഡ പനാമ കനാൽ എന്നിവ കൂട്ടിച്ചേർക്കുമെന്നും ട്രംപ് പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ലാസ് വെഗാസിൽ ഒരു പ്രസംഗത്തിനിടെ സംസാരിക്കുകയായിരുന്ന ട്രംപ് ഞങ്ങൾ വളരെ വേഗം വിപുലീകരിക്കപ്പെട്ട ഒരു രാജ്യമായേക്കാമെന്നും നിലവിലെ സ്ഥിതികൾ മാറുമെന്നും പറഞ്ഞു ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റി ഫ്രെഡറിക്സണുമായി അടുത്തിടെ നടത്തിയ ഒരു ഫോൺ സംഭാഷണത്തിൽ ഗ്രീൻലാൻഡിനെ നിയന്ത്രണം വിട്ടു നൽകാൻ ഡെൻമാർക്കിനെ പ്രേരിപ്പിക്കുന്നതിനെ കുറിച്ചും ട്രംപ് പറയുകയുണ്ടായി ഗാസയിൽ ഇസ്രയേൽ സാധാരണക്കാരെ കൊല്ലുകയും അവർക്ക് ഭക്ഷണവും വൈദ്യവും നിഷേധിക്കുകയും വരെ ചെയ്ത അതിക്രൂര നടപടികൾ കൈക്കൊണ്ടിട്ടും ഇസ്രയേലിനെ പിന്തുണയ്ക്കാനുള്ള ജോ ബൈഡന്റെ തീരുമാനം ജനങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനം കുറയ്ക്കാൻ ഇടയായിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ പിന്നീട് സഹായങ്ങൾക്ക് ഒരിളവ് വരുത്തിയ ബൈഡൻ ഭരണകൂടത്തിനെതിരെ ഇസ്രയേലിൽ നിന്നും ശബ്ദമുയർന്നിരുന്നു അതേസമയം ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ ഇസ്രയേലിന്റെ ദേശീയ വലതുപക്ഷത്തിന് കടുത്ത പ്രതീക്ഷയായിരുന്നു ബൈഡൻ നൽകിയതിനേക്കാൾ കൂടുതൽ സഹായങ്ങൾ ട്രംപ് തങ്ങൾക്ക് നൽകുമെന്ന് ഇസ്രയേലിന് നല്ല ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു അത് സത്യമാണെന്ന് തെളിയിക്കുന്ന തീരുമാനങ്ങളാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിക്കുന്നതെന്ന് നിലവിൽ വ്യക്തമാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ മിഡിൽ ഈസ്റ്റിനെ എങ്ങനെ സമീപിക്കുമെന്നതിന്റെ ആദ്യ സൂചനയാണ് ഇപ്പോൾ വെട്ടിക്കുറച്ച ഈ നിയന്ത്രണങ്ങൾ യുക്രൈന് ബൈഡൻ നൽകിയിരുന്ന സഹായങ്ങൾ നിർത്തി പകരം ബൈഡൻ ഇസ്രയേലിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞ് അവർക്ക് കൂടുതൽ ആയുധങ്ങൾ നൽകാനാണ് ട്രംപിന്റെ നിലപാട് നേരത്തെ വെടിനിർത്തൽ കാലയളവിൽ പലസ്തീനെതിരെ തിരിഞ്ഞാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ തന്നെ ഇസ്രയേൽ നേരിടേണ്ടി വരുമെന്ന് ഇറാനും യമനും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇനി അമേരിക്ക നൽകുന്ന കൂടുതൽ ഉപകരണങ്ങളും വാങ്ങി അത്തരമൊരു കടന്നുകയറ്റത്തിനെങ്ങാനും ഇസ്രയേൽ മുതിർന്നാൽ ഹമാസിൻ്റെയും സഖ്യകക്ഷികളുടെയും ശക്തമായ പ്രത്യാക്രമണം തന്നെ ഇസ്രയേൽ നേരിടേണ്ടി വരും